ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുംഭം രാശി. അവിട്ടം അവസാനത്തെ പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. എല്ലാവർക്കും നമസ്കാരം. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പകുതിയോടുകൂടി മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് കുംഭം രാശിയുടെ പതിനൊന്ന് രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. സാമ്പത്തികാഭിവൃദ്ധി ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. വരുമാനത്തിൽ അഭൂതപൂർവമായ ഒരു വളർച്ച ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതലായുള്ള മൂലധന നിക്ഷേപത്തിലൂടെ വലിയൊരു സാമ്പത്തിക ലാഭം നേടുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ചൊവ്വയുടെയും ബുധന്റെയും സംക്രമണം മൂലം വലിയൊരു ധനവരവ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലുള്ള ഉന്നത വിജയവും വിദേശ പഠനത്തിലുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മാത്രമല്ല, പഠനം പൂർത്തീകരിച്ച് ജോലി ലഭ്യമാവുന്നതുമാണ്. ജോലിയിലുണ്ടാവുന്ന സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ശത്രുവിജയം തുടങ്ങിയവയെല്ലാം ഈ വ്യാഴമാറ്റത്താൽ സംഭവിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മെയ് മാസത്തിന് ശേഷം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുപ്രവർത്തകർക്ക് അപ്രതീക്ഷിത ഉന്നതാധികാര ലബ്ധി, ആഗ്രഹ പൂർത്തീകരണം, സത്കീർത്തി തുടങ്ങിയവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. യുവതീ യുവാക്കൾക്ക് പ്രണയ സാഫല്യവും കൂടാതെ വിവാഹവും നടക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ, കുടുംബസൗഖ്യം, ദാമ്പത്യ സുഖം, സന്താന സൗഭാഗ്യം എന്നീ ഗുണഫലങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ വ്യായാമ മുറകൾ പരിശീലിക്കേണ്ടതും ആരോഗ്യപരമായ ഭക്ഷണക്രമം തുടർന്നു കൊണ്ടുപോകേണ്ടതുമാണ്. വാഹനം, വീട് തുടങ്ങിയവ വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രമേ വാങ്ങുവാൻ പാടുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.